നിങ്ങൾ സന്തോഷവാനാണോ എന്ന് ഒരാൾ നിങ്ങളോട് ചോദിച്ചാൽ അതെ എന്നോ അല്ല എന്നോ ആയിരിക്കും നിങ്ങളുടെ ഉത്തരം, അല്ലേ? അതേസമയം ഉത്തരം സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റപ്പെടുകയും ചെയ്യും. എന്നാൽ ശാസ്ത്രലോകത്തിലെ ഏറ്റവും സന്തുഷ്ടനായ മനുഷ്യനെ കണ്ടെത്തിയിരിക്കുകയാണ്. ടിബറ്റൻ ബുദ്ധ സന്യാസിയായ മാത്യു റിക്കാർഡാണത്. 77 വയസ്സാണ് അദ്ദേഹത്തിന്. ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടനായ മനുഷ്യൻ എന്നാണ് ശാസ്ത്രം അതിന്റെ നൂതനമായ സാങ്കേതിക വിദ്യയിലൂടെ തെളിയിച്ചിരിക്കുന്നത്. വിസ്കോൺസിൻ സർവകലാശാലയിലെ ന്യൂറോ സയന്റിസ്റ്റുകളാണ് മാത്യു റിക്കാർഡിന്റെ സന്തോഷം എത്രയെന്ന് അളന്നത്. അതിനായി അവർ അദ്ദേഹത്തിന്റെ തലയോട്ടിയിൽ 256 സെൻസറുകൾ ഘടിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം ധ്യാനിക്കുമ്പോൾ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം രേഖപ്പെടുത്തുകയും ചെയ്തു. ധ്യാനവേളകളിൽ അദ്ദേഹത്തിന്റെ മസ്തിഷ്കം ഗാമാ തരംഗങ്ങളുടെ ഒരു തലം ഉൽപ്പാദിപ്പിക്കുന്നത് ഗവേഷകർ കണ്ടെത്തി. ഇവയുടെ പഠനത്തിലൂടെ അദ്ദേഹത്തിന്റെ മസ്തിഷ്കം സന്തോഷത്തിനുള്ള അസാധാരണമായ താല്പര്യം, നിഷേധാത്മകതയോടുള്ള കുറഞ്ഞ പ്രവണതയും പ്രകടിപ്പിക്കുകയുമായി ഗവേഷകർ പറയുന്നു. ന്യൂറോ സയന്റിസ്റ്റുകൾ മറ്റ് ബുദ്ധ സന്യാസിമാരിലും ഈ പഠനം നടത്തിയിരുന്നു. 50,000-ത്തിലധികം തവണ ധ്യാനത്തിൽ ഏർപ്പെട്ടിരുന്ന സന്യാസിമാരുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിന്റെ കാര്യമായ മാറ്റങ്ങൾ കാണിക്കുന്നതിനായി അവർ കണ്ടെത്തി. പ്രതിദിനം 20 മിനിറ്റ് ധ്യാനം 3 ആഴ്ച മാത്രം ചെയ്യുന്നവരും ചെറിയ മാറ്റങ്ങൾ പ്രകടമാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. പരമാനന്ദം നേടുന്നതിന്റെ രഹസ്യം ധ്യാനമാണെന്ന് മാത്യു റിക്കാർഡും പറയുകയും ചെയ്യുന്നു. ശാസ്ത്രം ഒടുവിൽ അത് ശാസ്ത്രീയമായി തന്നെ തെളിയിച്ചിരിക്കുകയും കൂടിയാണ്. പ്രശസ്ത ഫ്രഞ്ച് തത്വചിന്തകനായ പരേതനായ ജീൻ ഫ്രാങ്കോയിസ് റവലിന്റെയും ചിത്രകാരിയായ ടിബറ്റൻ ബുദ്ധ സന്യാസിനി യാഹ്നെ ലെ തൗമലിന്റെയും മകനായി 1946-ലാണ് മാത്യു റിക്കാർഡ് ജനിക്കുന്നത്. നോബൽ ജേതാവായ ഫ്രാൻസിസ് ജേക്കബിന്റെ കീഴിൽ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മോളിക്കുലാർ ജനിതക ശാസ്ത്രത്തിൽ 1972-ൽ PhD ബിരുദം അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നു. പിന്നാലെ ശാസ്ത്ര ജീവിതം ഉപേക്ഷിച്ച് ടിബറ്റൻ ബുദ്ധിസ്റ്റായി. ഇന്ന് നേപ്പാളിൽ താമസിക്കുന്ന അദ്ദേഹം ബുദ്ധ സന്യാസിമാരുടെ നിരവധി പദ്ധതികൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനകം സന്തോഷത്തെക്കുറിച്ച് നിരവധി പുസ്തകങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടും ഉള്ളത്. റിക്കാർഡ് പിന്നീട് ഇന്ത്യയിലേക്കും പോയി എന്ന് പറയുന്നു. അവിടെ അദ്ദേഹം ഹിമാലയത്തിൽ താമസിച്ചു. കാങ്ക്യൂർ റിംപോച്ചയ്ക്കും ആ പാരമ്പര്യത്തിലെ മറ്റ് ചില അധ്യാപകർക്കും ഒപ്പം പഠിച്ചു. 1991-ൽ റിംപോച്ചയുടെ മരണം വരെ അദ്ദേഹം ദിൽഗോ ഖിയൻസെ റിംപോച്ചയുടെ അടുത്ത വിദ്യാർത്ഥിയും സുഹൃത്തും ആയി തീരുകയും ചെയ്തു. അതിനുശേഷം റിക്കാർഡ് തന്റെ പ്രവർത്തനങ്ങൾ ഖിയൻസെ റിംപോച്ചയുടെ ദർശനം നിറവേറ്റുന്നതിനായി സമർപ്പിക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടനായ വ്യക്തി എന്നാണ് റിക്കാർഡ് അറിയപ്പെടുന്നത്. വിസ്കോൺസിൻ മാഡിസൺ യൂണിവേഴ്സിറ്റിയിലെ സന്തോഷത്തെക്കുറിച്ചുള്ള നടത്തിയ ഒരു പഠനത്തിൽ മാത്യു റിക്കാർഡ് ഒരു വോളണ്ടിയർ വിഷയമായിരുന്നു. നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരുടെ ശരാശരിയേക്കാൾ വളരെ ഉയർന്ന സ്കോർ നേടുകയും ചെയ്തു. എന്നിരുന്നാലും റിക്കാർഡ് ഈ ലേബലിനെ അസംബന്ധം എന്ന് അസത്യമെന്നും വിളിക്കുകയും ചെയ്തു. അതേപോലെ ചുരുങ്ങിയത് 3 വർഷമെങ്കിലും വിശ്രമ ജീവിതം നയിച്ചിരുന്ന താനടക്കമുള്ള ദീർഘകാല ധ്യാന നിരതരുടെ മസ്തിഷ്കത്തെക്കുറിച്ചുള്ള ഒരു പഠനം അദ്ദേഹം നടത്തുകയും അതിന്റെ സഹരചയിതാവാകുകയും ചെയ്തു. റിക്കാർഡ് മൈൻഡ് ആൻഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബോർഡ് അംഗമാണ്. അത് ശാസ്ത്രജ്ഞർ, ബുദ്ധമത പണ്ഡിതന്മാർ, ധ്യാനക്കാർ എന്നിവർ തമ്മിലുള്ള മീറ്റിംഗുകൾക്കും സഹകരണ ഗവേഷണങ്ങൾക്കും വേണ്ടി നീക്കിവെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഡിസ്ട്രക്റ്റീവ് ഇമോഷണലുകളും അതുപോലെ തന്നെ ഡാനിയൽ ഗോൾമാൻ എഡിറ്റ് ചെയ്ത മറ്റു ഉപന്യാസ പുസ്തകങ്ങളിലും പ്രത്യക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ മാഡിസൺ വിസ്കോൺസിൻ പ്രിൻസ്റ്റൺ, ബർക്കലി സർവകലാശാലകളിൽ, ജർമ്മനിയിൽ ലിപ്സിംഗിലുള്ള മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്, യൂണിവേഴ്സിറ്റി എന്നിവയുൾപ്പെട്ട വിവിധ സ്ഥാപനങ്ങൾ മസ്തിഷ്കത്തിൽ മാനസിക പരിശീലനത്തിന്റെ ഫലത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിൽ അദ്ദേഹം ഏർപ്പെടുകയും ചെയ്തു. ബെൽജിയത്തിലെ ലീജ്, ഫ്രാൻസിലെ ലിയോൺ, കേൻ എന്നീ ഇൻസെറം കേന്ദ്രങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. റിക്കാർഡ് 2023-ൽ തന്റെ 100-ാം വർഷത്തിൽ മരണമടഞ്ഞ തന്റെ അമ്മ യാഗ്നയെ പരിചരിച്ചുകൊണ്ട് ഡോർഡാഗിനിൽ 4 വർഷം ചെലവഴിക്കുകയും ചെയ്തു. ഈ സമയത്ത് അമ്മയെ പരിചരിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കിഴക്കൻ മേഖലയിലെ മാനുഷിക പ്രവർത്തനങ്ങൾക്ക് റിക്കാർഡിന് French National Order of Merit ലഭിക്കുകയും ചെയ്തു. തന്റെ പുസ്തകങ്ങളിൽ നിന്നും കോൺഫറൻസുകളിൽ നിന്നുമെല്ലാം കിട്ടുന്ന വരുമാനം കൂടാതെ തന്റെ സമയത്തിന്റെ ഭൂരിഭാഗവും നേപ്പാൾ, ഇന്ത്യ, ടിബറ്റ് എന്നിവിടങ്ങളിൽ 200-ലധികം മാനുഷിക പദ്ധതികൾക്കായി സംഭാവന ചെയ്യുകയും ചെയ്തു. ആരോഗ്യ പരിപാലന മേഖലകളിൽ പ്രതിവർഷം 3 ലക്ഷം ഗുണഭോക്താക്കൾക്ക് സേവനം നൽകുകയും അദ്ദേഹം ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസം, സാമൂഹ്യ സേവനവും അദ്ദേഹം തൽപരനാണ്. ഹിമാലയൻ സാംസ്കാരിക പൈതൃകത്തിന്റെ സംരക്ഷണത്തിനും അദ്ദേഹം സജീവമാണ്. 1989 മുതൽ അദ്ദേഹം ദലൈലാമയുടെ ഫ്രഞ്ച് വിഖ്യാതാവായി പ്രവർത്തിക്കുകയും ചെയ്തു. World Happiness Forum United Nation നിർദ്ദേശിച്ച മൊത്ത ദേശീയ സന്തോഷ പ്രമേയത്തിന്റെ ഭാഗമാവുകയും അദ്ദേഹം ചെയ്തു. സിഡ്നി, ലണ്ടൻ, സാൻ ഫ്രാൻസിസ്കോ എന്നിവിടങ്ങളിൽ നടന്ന കോൺഫറൻസുകൾ ഉൾപ്പെട്ട നിരവധി അന്താരാഷ്ട്ര ഫോറത്തിൽ റിക്കാർഡ് സംസാരിക്കുകയും ചെയ്തു. കൂടാതെ Singapore Global Economic Symposium, World Government ഉച്ചകോടി വേദികൾ, അതുപോലെ ലോക സാമ്പത്തിക ഫോറത്തിലേക്ക് 10 തവണ അദ്ദേഹത്തിന് ക്ഷണം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ വ്യക്തി. ഈ വ്യക്തിയെ നമ്മൾ പിന്തുടരും, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്.